നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്തുന്നുള്ള ഒരു പ്രതീക്ഷയും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഒരു അപകടം കണ്ടു. അതായത് ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. എന്നാലും ഇന്നലെ ഈ ഒരു അപകടം ഞാൻ ശ്രദ്ധിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബൈക്കും ഒരു കാറും തമ്മിൽ കൂട്ടിയിടിച്ചതാണ്. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാറിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി, അങ്ങനെയാണ് ബൈക്കിൽ വന്നിടിക്കുന്നത്. സാവധാനം ജോലിക്ക് പോകുന്ന ദമ്പതികളായിരുന്നു. 8 മാസം മാത്രമാണ് വിവാഹം കഴിഞ്ഞിട്ടായത്. ആ ഒരു ദമ്പതികൾ അധ്യാപക ദമ്പതികളാണ്. അവരെയാണ് ഒരു പിന്നെ ടാറ്റേൻ്റെ ഒരു വണ്ടിയെന്ന് വന്ന് ഇടിച്ചത്. പുതിയ വണ്ടിയാണ്, അത് എനിക്ക് തോന്നുന്നത് ഈ വർഷം തന്നെ ഇറങ്ങിയതാണ്. അതിനാണ് നിയന്ത്രണം നഷ്ടപ്പെട്ടു, നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. ഇവിടെ എന്ത് അപകടം ഉണ്ടായിക്കഴിഞ്ഞാലും പറയുന്ന ഒരേ ഒരു വാക്ക് ഇത് മാത്രമേ ഉള്ളൂ, നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് മാത്രം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെയുള്ളത് ഇത്ര പോലെയുള്ള റോഡാണ്. അതിൻ്റെ അകത്ത് പകുതിയും കുഴികളാണ്. ഈ കുഴികളും കടന്നു വെച്ചിട്ട് മനുഷ്യന്മാർ പോകുമ്പോഴേ 2 കാറുകൾ 3 കാറുകളൊക്കെ മത്സരോട്ടമാണ്. ഇവന്മാർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കൂല. ഈ വലിയ വണ്ടിക്കാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരേ ഒരു ആത്മവിശ്വാസം ഇതാണ്, ഞങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല. അതുപോലെ സംഭവിച്ച ഒരുത്തെന്ന് പറഞ്ഞാൽ മൂന്ന് മക്കളെ, 2 മക്കളെയും കൊണ്ടാണ് പോയത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഒരുത്തൻ വലിയ താറ് വാങ്ങിച്ചു, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വലിയ ടാറ്റേൻ്റെ വണ്ടി വാങ്ങിക്കുന്നത്, വലിയ വലിയ വണ്ടി വാങ്ങിക്കുമ്പോൾ ആദ്യം പറയുന്ന ഒരു കാര്യമാണ്, ഇടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറ്റരുത്, മറ്റവൻ എന്ത് പറ്റിക്കഴിഞ്ഞാലും ഇവന് കുഴപ്പമില്ല, നമ്മൾക്കൊന്നും പറ്റരുത്. അതാണ് എൻ്റെ സ്വാർത്ഥത. അത് തന്നെയാണ് മലയാളികളുടെ ഏറ്റവും വലിയ ശാപമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇവന്മാരൊക്കെ വണ്ടി വാങ്ങിക്കുന്നത് നാട്ടുകാരെ കാണിക്കാനും നാട്ടുകാരെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാനും മാത്രമാണ്. കാറ് മാത്രമല്ല, ബൈക്കായാലും ലോറി ആയാലും, ലോറി ഇപ്പോൾ കുറച്ച് കുറവാട്ടോ, മറ്റേ ബസ്സായാലും ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ആളെ കൊല്ലാൻ വേണ്ടിയിട്ട് ലൈസൻസ് എടുത്തതുപോലെയാന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഇവന്മാരൊക്കെ ഒറിജിനലായിട്ട് കൊല്ലുന്നതാണോ എന്ന് പോലും സംശയമുണ്ട് ഓരോരുത്തന്മാരുടെ പോക്കും കാര്യങ്ങളൊക്കെ കണ്ടാലേ. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്കെല്ലാം അറിയാം, ഇത് ഒരുത്തനെ ഇടിച്ചിട്ട് ഓൻ ചത്തുപോയി കഴിഞ്ഞാലും എനിക്കൊന്നും സംഭവിക്കത്തില്ല, എൻ്റെ കുടുംബത്തിനൊന്നും സംഭവിക്കത്തില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസം ലൈസൻസ് കട്ടാക്കും, ഇല്ലെങ്കിൽ കുറച്ച് കാലം കേസിന് പോകേണ്ടി വരും. അല്ലാതെ എന്ന് പറഞ്ഞ് ഇതിന് വലിയ ശിക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു ജീവോ പര്യന്തോ കാര്യങ്ങളോ ഒന്നും ആരെയും ശിക്ഷിച്ചിട്ടില്ല. ആ ഒരു ഇവർക്കൊരു ധൈര്യമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ എന്ത് ചെയ്യുന്നറിയാ, ഈ ശിക്ഷ കിട്ടാത്തതുകൊണ്ട് ഇവന്മാർ ഇങ്ങനെ അങ്ങ് പോവാണ്. എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ കാരണം ഇങ്ങനെ വണ്ടി ഈ അമിതമായിട്ട് സൗണ്ടും അമിതമായിട്ട് സ്പീഡും ഉപയോഗിക്കുന്ന അവന്മാരൊക്കെ ലൈസൻസ് കട്ട് ചെയ്തിട്ട് അവന്മാരൊക്കെ പിടിച്ച് ജയിലിലിടുക വേണ്ടത്. എൻ്റെ അഭിപ്രായം അതാണ്. അതായത് നല്ല ശിക്ഷ കൊടുക്കണമായിരുന്നു, ജയിലിലിടണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വണ്ടി, ആ വണ്ടി എടുത്തിട്ട് പറയുകയാണ് അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി എന്ന്. അങ്ങനെയാണെങ്കിൽ അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ വണ്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഇവനിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഈ ഒരു രണ്ട് ആ ബൈക്കിലാണ് കയറിയത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു എന്നുള്ള 2 പേര് മാത്രം, ആ 2 പേര് മാത്രം എന്ന് പറഞ്ഞാൽ മരിച്ചുപോയി. മറ്റേ ബാക്കിയുള്ള ജനങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അതിനിപ്പുറത്തൊക്കെ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കാം. അവിടെയാണ് പാഞ്ഞു കയറിയെന്നെങ്കിൽ എന്താ ചെയ്യുക? അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഓരോ ദിവസവും നമ്മളിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞു കൊണ്ടുവരുന്നത്. ഈ ആംബുലൻസിന്റെ മുന്നിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു അധോഗതി കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആംബുലൻസ് ആയി കഴിഞ്ഞാൽ ഒരു ജീവൻ രക്ഷിക്കൽ നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് ഇത്രയും ഭയങ്കരമായ ദുർഘടം പിടിച്ച ഈ വഴിയിലൂടെ ഇങ്ങനെ പാറി പറക്കുമ്പോഴൊരു കാര്യം മാത്രം ആലോചിച്ച് നോക്കണം. അതായത് ഏതെങ്കിലും ഒരുത്തൻ അതുവഴി പോയിട്ടുണ്ടെങ്കിൽ ഈ ആംബുലൻസുകാരൻ്റെ വരെ ജീവൻ അപകടത്തിലാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിനിടയ്ക്ക് നമ്മളെല്ലാവരും കണ്ടതാണ്, രോഗിയെ കൊണ്ടുപോകുന്ന ആംബുലൻസ് മറിയുന്നു, അതുപോലെ തന്നെ രോഗിയുമായിട്ട് പോകുന്ന കാറ് മറിയുന്നു. അങ്ങനെയൊന്നും വേണ്ട. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പറഞ്ഞാൽ സ്പീഡ് കൊണ്ട് അഭിഷേകമാണ്. ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞാൽ ക്ഷമയില്ല, ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞാൽ മെല്ലെ ഓടിക്കാൻ കഴിയുന്നില്ല. എല്ലാവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചതെടുക്കാൻ പോകുന്ന പോലെ സ്പീഡാണ്. ബസ് കയറാന്നെങ്കിൽ പറയുന്ന എന്താ പറയുക, ഞങ്ങൾക്ക് ടൈമിന് ഓടിയെത്തുന്നില്ല. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് ഒരു ബസ്സിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ 3 ട്രിപ്പേ വേണ്ടൂ, അല്ലാതെ ഈ 4 ട്രിപ്പും 5 ട്രിപ്പും കൊടുക്കേണ്ട ആവശ്യമില്ല. അവനൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ പോയി പിന്നെ അവിടുന്ന് തിരിച്ചു വന്ന് തിരിച്ച് ഒന്നും കൂടി പോയി പിന്നെ ഒരു വരവ്, അത്ര മാത്രമേ വേണ്ടൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ട്രിപ്പുകൾ കൊടുത്തിട്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നശിപ്പിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ബൈക്കായാലും ശരി, അതുപോലെ തന്നെ കാറായാലും ശരി, കാൽനട യാത്രക്കാരനായാലും ശരി, കാൽനട യാത്രക്കാരൊക്കെ ചിലർക്ക് കഷ്ടമാണ്. കാരണം വെച്ചാൽ റോഡ് നോണടിച്ചാൽ ഇവരെ മാറത്തില്ല. ഞാൻ റോഡിലൂടെയാണ് പോകുന്നത് എന്നുള്ളൊരു ബോധമില്ലാത്ത ആൾക്കാർ വരെ നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഡ്രൈവർമാർ മാത്രം പറഞ്ഞാൽ പോരാ. അതായത് എന്താണെന്ന് വെച്ചാൽ ഒരേ ഇതിൽ പോകുന്ന വണ്ടി ചിലപ്പോഴും തന്നെ ഇതുവഴി ഒരുത്തൻ കയറും, ഇതുവഴി ഒരുത്തൻ കയറും. അയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയാതെ വെപ്രാളത്തിലായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ കാൽനട യാത്രക്കാരനും പെടും, അതുപോലെ തന്നെ വണ്ടിക്കാരനും പെടും, പിന്നെ ബൈക്കുകാരനും പെടും, ഇതൊക്കെ പെടുവാർന്ന്. ഇതൊക്കെ ഇല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് നടക്കുമ്പോഴേ, റോഡ് കയറി നിന്ന് നടക്കുമ്പോഴൊരു കാര്യം ആലോചിക്കുക. അതായത് നമുക്ക് സൈഡ് നമ്മൾ പരമാവധി കൊടുക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വേണമെങ്കിൽ സൈഡ് ഇല്ല, അങ്ങനെയാണ് ഇവിടെ നമ്മുടെ നാട്ടിലിങ്ങനെയാണ് ചില ആൾക്കാരുടെ ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വേണമെങ്കിൽ സൈഡായി പോട്ടെ, നടുക്ക് നടന്നിട്ട് അത് സ്കൂൾ പിള്ളേരായാലും ശരി, കോളേജ് പിള്ളേരായാലും ശരി, ആരായി കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന കാര്യമോ നടുക്കൂടെ അങ്ങ് നടക്കും. നടുക്കൂടെ അങ്ങ് നടന്നിട്ട് ഇവരെന്താ പറയുക അറിയാം, അവനെ വേണമെങ്കിൽ കയറിപ്പോട്ടെ, ഓ അവൻ്റെ ഒരു പത്രാസ് കണ്ടില്ലേ, വലിയ ബെൻസും എടുത്തിട്ട് വേണമെങ്കിൽ കയറിപ്പോടാ, അതാണ് പറയുന്നത്. അപ്പൊ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്നെല്ലാം പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ്. ഇവനൊന്നും ചിലപ്പോൾ ചവിട്ടിയാൽ കിട്ടിയെന്ന് വരില്ല. ബ്രേക്കാന്ന് വെച്ചിട്ട് ഇവൻ ചവിട്ടുന്ന ചിലപ്പോൾ ആക്സിലേറ്ററിനായിരിക്കും. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇവന്മാരൊക്കെ എടുത്തങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ റോഡിലുള്ള അഭ്യാസങ്ങൾ നിർത്തുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വാക്ക് മാത്രമേ ഉള്ളൂ. എവിടെ നോക്കിക്കഴിഞ്ഞാലും നിയന്ത്രണം നഷ്ടപ്പെട്ടു, എന്ത് നോക്കിക്കഴിഞ്ഞാലും നിയന്ത്രണം നഷ്ടപ്പെട്ടു. പക്ഷേ ഇവന്മാരൊക്കെ നോർമലാണോ വണ്ടി ഓടിക്കുന്നത്, അല്ലെങ്കിൽ മദ്യപിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നത് എന്നാണ് ചോദിക്കേണ്ടത്. ഇപ്പൊ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, ചെക്കിങ് കുറവല്ലേ, ചെക്കിങ് വളരെ കുറവാ, പണ്ടത്തെ പോലെയൊന്നും ചെക്കിങ് ഇല്ല ഇപ്പോഴും എന്ന് പറയുന്ന ആൾക്കാർ എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഒരു കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞാലും ഇല്ലെങ്കിലും പറഞ്ഞാൽ ഇനിയിപ്പോഴും പറഞ്ഞാൽ തെയ്യം തുടങ്ങിയിട്ടുണ്ട് മലബാർ ഭാഗത്തെല്ലാം. ഈ തെയ്യത്തിന് പോയി കഴിഞ്ഞാലും എല്ലാവരും രണ്ടെണ്ണം അടിക്കും. രണ്ടെണ്ണം അടിച്ചിട്ട് അവൻ പറയുന്ന ഇതാണ്, രാത്രി അങ്ങനെ ചെക്കിങ് ഒന്നും ഉണ്ടാവില്ല. ഒന്ന് പിന്നെന്ന് പറയുന്നത് രാത്രിയൊന്നും കുഴപ്പമില്ലടേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതായത് രണ്ടെണ്ണം അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെക്ക് ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിഴ കൊടുത്തൂടെ? അതായത് എന്ന് വെച്ചാൽ 10,000 റുപ്യല്ലേ കൊടുക്കണ്ടു, ഇല്ലൊരു 20,000 റുപ്യ അതിലേ കൊടുക്കണ്ടു. ഇതാണ് നാട്ടുകാരുടെ ധൈര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10ഉം 60ഉം ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു വണ്ടി എടുത്തവന് 2,000 10,000 20,000 മദ്യപിച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് അടക്കുന്നതിന് ഒരു കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് ഇത്രയും പൈസ മുടക്കാൻ കഴിയുമെങ്കിൽ പിന്നെ 20,000 രൂപ മുടക്കാനാണോ അവന് പണി? അവനത്ര വരുമാനമുള്ളത് കൊണ്ടല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ വണ്ടീൻ്റെ ലൈസൻസ്, അതായത് രജിസ്ട്രേഷൻ തന്നെ ക്യാൻസൽ ചെയ്തിട്ട് ഇത് ഒരു കാള വണ്ടി പോലെ ആക്കി വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ എല്ലാ ദിവസവും, അതായത് കല്യാണത്തിന് പോയി കഴിഞ്ഞാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇവരടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കോ, തിരിച്ചു പോകുന്ന ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു സംവിധാനമായിട്ട് നമ്മുടെ റോഡുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് റോഡിൻ്റെ തകർച്ചയുണ്ട്, എല്ലാം ഉണ്ട്. അതായത് ഒരാളെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. വാഹന പെരുപ്പങ്ങൾ വേറെ, റോഡിൻ്റെ തകർച്ചകൾ വേറെ, കച്ചവട സ്ഥാപനങ്ങൾ വേറെ, അതുപോലെ തന്നെ അവർക്ക് അനുവദിക്കപ്പെട്ടതിലും കൂടുതലായിട്ട് ഞോണ്ടിയെടുക്കുന്നത് വേറെ. അതായത് ചില കച്ചവടക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഫുട്പാത്തിൻ്റെ മുകളിലാണ് സാധനം കൊണ്ട് വെക്കുന്നത്. ഫുട്പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ നടക്കാൻ മാത്രമായിരിക്കണം, അല്ലാതെ അതിൻ്റെ മുകളിലും സാധനം കൊണ്ട് വെച്ച് നടത്തമൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് കച്ചവടക്കാർ നമ്മളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ബൈക്ക് കൊണ്ടായാലും എന്ത് വണ്ടി കൊണ്ടായി കഴിഞ്ഞാലും രാവിലെ ഇറങ്ങുമ്പോഴേ വളരെയധികം സൂക്ഷിക്കണം. ഇല്ലെങ്കിലില്ലേ ഇതുപോലെയുള്ള, അതായത് എല്ലാവരും പറയുന്ന ഒരു ന്യായമാണ്, പുതിയ വണ്ടി വരെ നിയന്ത്രണം നഷ്ടപ്പെട്ടു, നിയന്ത്രണം നഷ്ടപ്പെട്ടു, നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഈ ഒരു വാക്ക് മാത്രമേ പറയാനുള്ളൂ. വേറെ ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? വെറും നിയന്ത്രണം നഷ്ടപ്പെട്ടതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു വാക്ക് ഒരുത്തൻ മരിക്കാനുള്ള റീസൺ കേൾക്കുന്നുണ്ടോ? നന്ദി, നമസ്കാരം.